ബംഗാളിൽ BJPയുടെ ശ്രമം രാഷ്ട്രപതി ഭരണം അടിച്ചേൽപ്പിക്കാനാണോ? രാജ്യവും പ്രതിപക്ഷ പാർട്ടികളും ഉറ്റുനോക്കുന്നത് ഈ ഒറ്റ ചോദ്യത്തിനുള്ള ഉത്തരത്തിനാണ്. കഴിഞ്ഞ നാളുകളിലും ഇന്നും കൊൽക്കത്തയിലും ബംഗാളിന്റെ വിവിധ ഭാഗങ്ങളിലും നടക്കുന്ന പ്രതിഷേധങ്ങളും അക്രമങ്ങൾക്കും പിന്നിൽ ചില അജണ്ടകളില്ലേ? ഉണ്ടെന്ന് തന്നെ വേണം കരുതാൻ. RG Kar ആശുപത്രിയിലെ യുവ ഡോക്ടറുടെ ബലാത്സംഗത്തിനും കൊലയ്ക്കും പിന്നാലെ കൊൽക്കത്ത അക്ഷരാർത്ഥത്തിൽ കത്തുകയാണ്. mamata banerjeeയുടെ സർക്കാരിനെതിരെ ശക്തമായ ജനരോഷം ഉയരുന്നു. ഒരു വഴിക്ക് CBI അന്വേഷണം നടക്കുമ്പോൾ മറുവശത്ത് രാഷ്ട്രീയ പോരും കൊഴുക്കുന്നു. ബംഗാളിൽ BJP ആഹ്വാനം ചെയ്ത 12 മണിക്കൂർ ബന്ദിനിടെ വെടിവെപ്പും ലാത്തിച്ചാർജും അടക്കം പലതിനും ബംഗാളിൽ ഇന്ന് സാക്ഷ്യം വഹിച്ചു. വെറും നീതിക്കും സ്ത്രീ സുരക്ഷയ്ക്കും വേണ്ടിയുള്ള സമരമാണോ ബംഗാളിൽ ഇപ്പോൾ നടക്കുന്നത്? കൊൽക്കത്തയിലെ അഭയ സമരത്തിനും ഡൽഹിയിൽ 12 വർഷം മുമ്പ് നടന്ന നിർഭയ സമരത്തിനും സമാനതകൾ ഏറെയുണ്ട്. രണ്ടും തുടങ്ങിയത് വിദ്യാർത്ഥികൾ, പിന്നീട് രാഷ്ട്രീയ പാർട്ടികൾ അവസരം മുതലെടുത്തു. നീതി എന്നതിനപ്പുറം ഭരണത്തിലിരിക്കുന്ന സർക്കാരിന്റെ രാജി എന്നതിലായിരുന്നു ഡൽഹിയിലും ഇപ്പോൾ ബംഗാളിലും രാഷ്ട്രീയ പാർട്ടികൾ ഊന്നുന്നത്. പ്രത്യേകിച്ചും BJP. ഡൽഹിയിൽ ഷീലാ ദീക്ഷിത് സർക്കാർ താഴെ വീണു. RG Kar സംഭവം മുതലെടുത്ത് മമതാ സർക്കാരിനെ പുറത്താക്കുക എന്നത് മാത്രമാണ് ബംഗാളിൽ BJPയുടെ ലക്ഷ്യം. അതിനായി അവസാനത്തെ ആയുധവും രാഗി മിനുക്കുകയാണ് BJP. സമരരംഗത്ത് ആദ്യമിറങ്ങിയത് ഡോക്ടർമാരും മെഡിക്കൽ വിദ്യാർത്ഥികളുമാണ്. പിന്നീട് നിയമ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ മൂവ്മെന്റിനൊപ്പം ചേർന്നു. അത് ഒരു രാഷ്ട്രീയ കൊടിയുടെയും നിറം ചേർന്നായിരുന്നില്ല, മറിച്ച് നീതിക്കും സുരക്ഷയ്ക്കും വേണ്ടിയായിരുന്നു. എന്നാൽ പിന്നെ ഇതിലേക്ക് കൊടികളുടെ നിറം വരച്ചു ചേർത്തു. BJPയും CPMും ഒരുപോലെ രംഗത്തെത്തി. വീണുകിട്ടിയ അവസരം സുവർണാവസരമാക്കാനുള്ള തീവ്രശ്രമം നടത്തിയത് എന്നാൽ BJPയാണ്. സ്വാഭാവികമായും മമത എന്നത് മോദിയുടെ BJPയുടെ കണ്ണിലെ ഏറ്റവും വലിയ കരടാണല്ലോ. ജനാധിപത്യ പ്രക്രിയയിലൂടെ പലകുറി ശ്രമിച്ചിട്ടും നടക്കാഞ്ഞത് വളഞ്ഞ വഴിയിലൂടെ നടത്തിയെടുക്കുക എന്നതാണല്ലോ BJPയുടെ എക്കാലത്തെയും തന്ത്രം. മുമ്പ് ജമ്മു കാശ്മീർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നമ്മളിതിന് സാക്ഷ്യം വഹിച്ചതാണ്. മമതയ്ക്കെതിരെ നടക്കുന്ന സമരങ്ങളെ അക്രമാസക്തമാക്കിയും വ്യാജവാർത്തകൾ പ്രചരിപ്പിച്ചും കൊല്ലപ്പെട്ട ഡോക്ടറുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ എന്ന പേരിൽ ഇല്ലാത്ത വിവരം പ്രചരിപ്പിച്ചും മറ്റും സംഘി ഹാൻഡിലുകൾ എക്സിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം കിണഞ്ഞു പണിയെടുക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ സമരങ്ങളെ സംഘർഷഭരിതമാക്കിയും ഗവർണറെ ഇറക്കിക്കളിച്ചും BJP ശ്രമം നടത്തുന്നു. സുവേന്ദു അധികാരി എന്ന BJPയുടെ പ്രതിപക്ഷ നേതാവ് തന്നെയാണ് എല്ലാത്തിനും പിന്നിൽ നിന്ന് ചരട് പിടിക്കുന്നത്. സംസ്ഥാനത്ത് ക്രമസമാധാനം തകർന്നുവെന്നും ഇടപെടണമെന്നും ആവശ്യപ്പെട്ട് BJPയുടെ കേന്ദ്രമന്ത്രിമാരും നേതാക്കളും നിരന്തരം കത്തയക്കുന്നുണ്ട്. ഗവർണർ സർക്കാരിനെതിരെ നിരന്തരം പ്രസ്താവനകൾ ഇറക്കുന്നതും ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ്. മാധ്യമങ്ങൾക്ക് നേരിട്ട് അഭിമുഖം നൽകിയും വീഡിയോ പുറത്തിറക്കിയും ബംഗാൾ സർക്കാരിനെതിരെ നിരന്തരം ഗവർണർ നടത്തുന്ന ആരോപണങ്ങളും കുറ്റം ചാർത്തലും എല്ലാം വിരൽ ചൂണ്ടുന്നത് ഒന്നിലേക്കാണ്. സംസ്ഥാനത്ത് നടക്കുന്ന സമാധാനപരമായ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ സർക്കാരിന് അവകാശമോ അധികാരമോ ഇല്ലെന്നാണ് കഴിഞ്ഞ ദിവസം ഗവർണർ ആനന്ദ് ബോസ് പുറത്തിറക്കിയ വീഡിയോയിൽ ആവശ്യപ്പെടുന്നത്. എന്നാൽ എന്താണ് ഈ സമാധാനപരമായ സമരത്തിലുണ്ടായത്? ഇതിലെ യാഥാർത്ഥ്യം നമുക്കൊന്ന് പരിശോധിക്കാം.
സെക്രട്ടേറിയറ്റ് മാർച്ച് എന്നർത്ഥം വരുന്ന നബാന അഭിജാൻ സമരത്തിൽ പങ്കെടുത്തത് വിദ്യാർത്ഥികൾ മാത്രമാണോ? അല്ല, BJPയുടെ പതാക വഹിച്ചായിരുന്നു പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തത്. മാർച്ചിൽ പോലീസിന് നേരെ കല്ലേറ്, സെക്രട്ടേറിയറ്റിന് സമീപത്ത് വാഹനങ്ങൾക്ക് തീയിട്ടു, കണ്ണിൽ കണ്ടവരെയെല്ലാം ആക്രമിച്ചു. ഏതാണ് മാർച്ച് നടത്തിയ ഛാത്ര സമാജ് എന്ന സംഘടന? ഇതിനു മുമ്പ് ഈ സംഘടന ബംഗാളിലോ മറ്റെവിടെയെങ്കിലും ഉണ്ടായിരുന്നോ? ഉത്തരം ഇല്ല എന്നാണ്. SFI, NSUI, ABVP ഇവരൊന്നുമല്ല ഇവർ. മമതയുടെ രാജി ആവശ്യപ്പെട്ട് മാത്രം രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് ഛാത്ര സമാജ്. പോലീസ് പറയുന്നത് ഇവർ BJPയുടെ ഗുണ്ടകളാണ് എന്നാണ്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്? ഛാത്ര സമാജിന് നേതൃത്വം കൊടുത്തത് സയാൻ ലഹരി, ശുഭാങ്കർ ഹൽദർ എന്ന യുവാക്കളാണ്. എന്താണ് ഈ വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ യുവാക്കളുടെ രാഷ്ട്രീയം? അവർ തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് പ്രകാരം ശുഭാങ്കർ ഹൽദാർ സജീവ RSS പ്രവർത്തകനാണ്. തന്റെ രാഷ്ട്രീയം കൃത്യമായി പറയാൻ സയാന്ത് തയ്യാറായതുമില്ല. തൃണമൂൽ കോൺഗ്രസ് പുറത്തുവിട്ട ഒരു വീഡിയോയിൽ BJP നേതാക്കൾ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ അക്രമം നടത്താൻ ആസൂത്രണം ചെയ്തതിന്റെ ദൃശ്യങ്ങൾ കാണാം. വീഡിയോയുടെ നിജസ്ഥിതി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ പുറത്തു വന്നത് ഇത്രമാത്രം. ഗവർണർ അവകാശപ്പെട്ടതുപോലെ സമാധാനപരമായ വിദ്യാർത്ഥി പ്രക്ഷോഭമല്ല കൊൽക്കത്തയിലേത്. കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള പ്രക്ഷോഭം തന്നെ. അതിനാലാണ് സർക്കാരിനെ പുറത്താക്കാനുള്ള അടവെന്ന തൃണമൂലിന്റെ വാദത്തിന് ബലം ലഭിക്കുന്നത്. സംസ്ഥാനത്തെ സംഘർഷം കൈവിട്ടാൽ ക്രമസമാധാനം തകർന്നെന്നാരോപിച്ച് തന്റെ അധികാരം ഉപയോഗിച്ച് സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ ഗവർണർക്കാകും. അതിനായി കഴിയാവുന്നത്ര അക്രമം ഇതിന്റെ മറവിൽ BJPയും അഴിച്ചുവിടും. ഇതിനെ കയ്യൂക്കുകൊണ്ട് തൃണമൂലും നേരിടും. അങ്ങനെ ക്രമസമാധാനം ആകെ കുട്ടിച്ചോറാകും. അതാണ് ബന്ദിന്റെ മറവിലും നടക്കുന്നത്. BJPയുടെ കയ്യാളും പഴയ BJP സ്ഥാനാർത്ഥിയുമായ ആനന്ദ് ബോസിന്റെ പദ്ധതിയും മറിച്ചാവില്ല. അതേസമയം പാർട്ടിക്കാരെ ഉപയോഗിച്ചും സർവ്വ പോലീസ് സംവിധാനങ്ങളും ഉപയോഗിച്ചും സമരങ്ങളെ അടിച്ചമർത്താനുള്ള എല്ലാ വഴിയും മമതയും പയറ്റുകയാണ്. ചുരുക്കത്തിൽ പിടിച്ചു നിൽപ്പിന്റെയും പിടിച്ചെടുക്കലിന്റെയും രാഷ്ട്രീയം. ഇരുകൂട്ടരെയും ചിലത് ഓർമ്മിപ്പിക്കാതെ വയ്യ. ജനാധിപത്യ രീതിയിലുള്ള സമരത്തെ അടിച്ചമർത്താനും ജനാധിപത്യ രീതിയിൽ അധികാരത്തിലേറിയ ഭരണകൂടത്തെ കുതന്ത്രങ്ങളിലൂടെ പുറത്താക്കാനും ആർക്കും അവകാശമില്ല. ഗുണ്ടായിസവും അധികാരവും ഉപയോഗിച്ച് RG Kar ആശുപത്രിയിൽ ക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലപ്പെട്ട ആ യുവ ഡോക്ടർക്ക് നീതി എന്നത് അട്ടിമറിക്കപ്പെടരുത്. പൗരന്മാരുടെ സുരക്ഷ എന്നതും നിഷേധിക്കപ്പെടരുത്.